Welcome to Movie Brand. Ameer സംവിധാനം ചെയ്ത് 2002-ൽ റിലീസ് ചെയ്ത മൗനം പേസിയത് എന്ന സിനിമയിലൂടെ നായികയായി സിനിമാ രംഗത്തേക്ക് എത്തിയ തൃഷയ്ക്ക് ഇന്ന് തെന്നിന്ത്യയിൽ നിറയെ ആരാധകരാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ നടിയുടെ വിശേഷങ്ങളെല്ലാം വൈറലായി മാറാറുണ്ട്. അടുത്തിടെ തന്റെ പ്രിയ വളർത്തുനായയായ സോറോയുടെ വിയോഗ വാർത്ത trisha പങ്കുവച്ചിരുന്നു. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലായിരുന്നു നടി ദുഃഖം പങ്കുവച്ചത്. എന്റെ മകൻ മരിച്ചു എന്ന ഒരു കുറിപ്പോടെയായിരുന്നു താരം ദുഃഖം പങ്കുവച്ചിരുന്നത്. സ്വന്തം മകനെ പോലെ താലോലിച്ചു വളർത്തിയ നായക്കുട്ടി സോറോയുടെ വിയോഗം നടിയെ ഏറെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. ഈ ക്രിസ്മസ് പുലരിയിൽ എന്റെ മകൻ സോറോ മരണപ്പെട്ടു. എന്നെ നന്നായി അറിയുന്നവർക്കറിയാം അവൻ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്ന്. അവനില്ലാത്ത ജീവിതം എനിക്ക് അത്രമേൽ കഠിനമാണ്. ഞാനും എന്റെ കുടുംബവും അവന്റെ വിയോഗത്തിന്റെ ദുഃഖത്തിൽ നിന്ന് കരകയറിയിട്ടില്ല. ഇക്കാരണത്താൽ ജോലിയിൽ നിന്നും കുറച്ചു ദിവസത്തെ ഇടവേള എടുക്കുകയാണ് ഞാൻ എന്നാണ് trisha കുറിച്ചത്. ഇപ്പോഴിതാ തന്റെ പുതിയ വളർത്തുനായയെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് നടി. ചോക്ലേറ്റ് നിറത്തിലുള്ള നായക്കുട്ടിയെ കയ്യിലെടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് trisha പങ്കുവച്ചത്. ഇസി എന്നാണ് നായയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഫെബ്രുവരി 2-ാം തീയതിയാണ് trisha ഇസിയെ ദത്തെടുക്കുന്നത്. ലോകേഷ് ബാലചന്ദ്രൻ എന്നയാളാണ് ഇസിയെ തൃഷയ്ക്ക് നൽകിയതെന്നും നടി കുറിച്ചിട്ടുണ്ട്. 2/2/2025 ഞാൻ ഇസിയെ ദത്തെടുത്ത ദിവസം. എന്റെ ജീവിതത്തിൽ കുറച്ച് വെളിച്ചം ആവശ്യമായിരുന്നപ്പോഴാണ് ലോകേഷ് ബാലചന്ദ്രൻ എനിക്ക് ഇസിയെ തന്നത്. അവൾ എന്നെ രക്ഷിച്ചു. എന്നേക്കും എന്റെ വാലന്റൈൻ എന്നാണ് നടി കുറിച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സന്തോഷമായിരിക്കൂ, 12 ദിവസം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഇസിയുമായി താരം പെട്ടെന്ന് അടുത്തുവെന്നും ചിലർ കമന്റായി കുറിച്ചിട്ടുണ്ട്. അതേസമയം 2012-ലാണ് സോറോയെ തൃഷയ്ക്ക് ലഭിക്കുന്നത്. അന്നു മുതൽ സോറോയ്ക്കൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നുവെന്നാണ് trisha പറയുന്നത്. സോറോയുടെ ചിത്രങ്ങളും താരം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. സോറോയുടെ കുഴിമാടത്തിന്റെ ചിത്രങ്ങളും trisha പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളർത്തുമൃഗം എന്നതിനപ്പുറം സ്വന്തം മകനെ പോലെയായിരുന്നു സോറോ തൃഷയ്ക്ക്. വീട്ടിൽ സോറോയ്ക്കൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ trisha സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കരിയറിൽ ഒരു ഘട്ടത്തിലുണ്ടായ വീഴ്ച, നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് തുടങ്ങിയ വിഷമഘട്ടങ്ങൾ trisha അഭിമുഖീകരിച്ചിട്ടുണ്ട്. അന്നെല്ലാം സോറോ തൃഷയ്ക്കൊപ്പമുണ്ട്. ഇന്ന് കരിയറിലെ സുവർണ കാലഘട്ടത്തിലൂടെ trisha കടന്നു പോകുമ്പോഴും സോറോ ഒപ്പമുണ്ടായിരുന്നു. 2016-ന് ശേഷം ഒരു വർഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന നടി പിന്നീട് 96 എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തി. പൊന്നിയിൻ സെൽവനിലെ വേഷവും നടിയുടെ കരിയറിൽ ഏറെ സ്വാധീനം ചെലുത്തിയിരുന്നു. അതേസമയം തൃഷയെക്കുറിച്ച് പല ഗോസിപ്പുകളും സജീവമാണ്. നടൻ വിജയ് ഭാര്യയുമായി 4 വർഷമായി വേർപിരിഞ്ഞിട്ടെന്നും ഈ 4 വർഷമായി രഹസ്യമായി തൃഷയുമായി പ്രണയത്തിലാണെന്നും ആണ് പലരും പറയുന്നത്. മാത്രമല്ല, വിജയുടെ വിവാഹമോചനത്തിന് കാരണം തൃഷയോടുള്ള അടുപ്പമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സുജി ലീക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. വിജയുടെ വീട്ടിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ടെന്നും trisha അതിൽ പ്രധാന വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. trisha ഇനിയും വിവാഹിതയാവാതെ നിൽക്കുന്നതിന്റെ കാരണം വിജയാണെന്നും തുടങ്ങി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്.